Hi friends, welcome to my channel. നമ്മളിന്ന് എളുപ്പത്തിലൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോവുക. അതിന് പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. വെള്ളരിക്ക,
തക്കാളി,
ഉള്ളി, വാഴയ്ക്ക, മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, പച്ചമുളക്, ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്.
അപ്പോൾ പച്ചക്കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പരിപ്പെടുക്കാം. പരിപ്പൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വെച്ച പരിപ്പിൽ പച്ചക്കറി ഇട്ട് കൊടുക്കാം. പച്ചക്കറി ഒന്ന് മുങ്ങണ അത്രയും വെള്ളം എടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. മൂടി വെച്ച് രണ്ട് വിസിൽ വരെ വേവിക്കാം. നല്ല നാടൻ വാഴക്കൂമ്പാണ്, നമുക്ക് തോരനാണ്. ഇനി ശകലം പുളിയെടുത്ത് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്ത് വയ്ക്കാം നമുക്ക്. തോരനുള്ള വാഴക്കൂമ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. വാഴക്കൂമ്പ് റെഡിയായിട്ടുണ്ട്. കുക്കർ അപ്പോൾ രണ്ട് വിസിലായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. പച്ചക്കറിയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂൺ സാമ്പാർ പൊടി, അത്രയും മതി. നമ്മളധികം മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒന്ന് തിളപ്പിച്ചെടുക്കാം.
പുളി കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം ലേശം. സാമ്പാർ അപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്കിനി അത് താളിക്കാം. തിളയ്ക്കുമ്പോൾ ശകലം കായം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാം. പാനിനടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ട് ഉലുവ ഇട്ട് കൊടുക്കാം ലേശം. ഉലുവ ഒന്ന് മൂത്തിട്ട് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാറിലൂടെ താളിക്കാം. സാമ്പാർ റെഡിയായിട്ടുണ്ട്. ദോശയ്ക്കും ചോറിനുമൊക്കെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. Channel subscribe ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.